അസ്സലാമു അലൈക്കും. ഇന്ന് ഹജ്ജ് കർമ്മത്തിനെ പറ്റി പറയുവാണ്. ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർ ഉണ്ടെങ്കിൽ അവിടെ ഒരു 100 ആൾക്കാർ പോലും ഉണ്ടാവില്ല ഹജ്ജ് കർമ്മത്തിന്. ഹജ്ജ് കർമ്മം ചെയ്തിട്ട് പോകുന്ന ആൾക്കാർ. ഹജ്ജ് കർമ്മത്തിന് മുമ്പ് ചില കർമ്മങ്ങളുണ്ട്. ആ കർമ്മം ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു 100 എണ്ണം അവിടെ ഉണ്ടാവില്ല. ഇന്ന് അവിടെ പോയി ഇടിച്ച് കയറുക. അള്ളാഹു താല ഈ ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു താല പല പല പരീക്ഷണങ്ങളുള്ള ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം. അതിനാണ് ഹജ്ജ് കർമ്മം. ഹജ്ജ് കർമ്മം, ആ കർമ്മങ്ങൾ ചെയ്തിട്ട് പോകുന്നവനാണ് ഹജ്ജ് കർമ്മം അള്ളാഹു താല ചെയ്യുക, അവന് ഹജ്ജ് പൂർത്തിയാക്കി കൊടുക്കുന്നത്. ഇന്ന് ചിലവരുടെ വീട്ടിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് അഷർഫ് ഹാജി, മുഹമ്മദ് ഹാജി, ഹുസൈൻ ഹാജി. ചില നാട്ടിലൊക്കെ പറയുവാണ്, എന്നെ ആജിയാർന്ന് വിളിക്കണം, എന്റെ പാപ്പാൻ ആജിയാർന്ന് വിളിക്കണം, ആജിയാർന്ന് വിളിക്കണം. അങ്ങനെയൊക്കെ ഓരോ നിയമങ്ങളാണ്. എന്നെ അള്ളാന്ന് വിളിക്കണം എന്ന് പറഞ്ഞ പോലെയാ. ആജിയാരെന്ന് വിളിക്കുന്നത് സുന്നത്താണ് കേട്ടോ. വിളിച്ചാൽ കൂലിയുണ്ട്, വിളിച്ചില്ലെങ്കിൽ കൂലിയില്ല. അതിന് അള്ളാഹു താല നരകത്തിലേക്കൊന്നും ഇടൂല കേട്ടോ, ആ പേരും പറഞ്ഞുകൊണ്ട്. ഈ ആചാരെന്ന് പറഞ്ഞ ആരാണ് പറയാമോ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ എന്റെ ഈ വീഡിയോയിൽ ഞാനിത് യൂട്യൂബിലാണ് ഇടുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിന്റെ ഒരു കമന്റ് കൂടി എന്തെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ഈ ആചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് 1300 കൊല്ലം മുമ്പേ ഒരു ചെരുപ്പ് കുത്തിക്ക് അള്ളാഹു താല അജിന്റെ കൂലി കൊടുത്തു. അദ്ദേഹം അജിന് പോയില്ല, പക്ഷെ അദ്ദേഹത്തിന് അജിന്റെ കൂലി കൊടുത്തു. അദ്ദേഹം ഡെയിലി ചെരുപ്പ് കുത്തുമായിരുന്നു. അതിൽ നിന്ന് ഒരു ദർഹം എടുത്തിട്ട് ഒരു പാത്രം ഇട്ടുമായിരുന്നു. അങ്ങനെ അവിടുത്തെ പോകാൻ പൈസ ആയപ്പം പുള്ളി തീരുമാനിച്ചു അജിന് പോവാന്ന് പറഞ്ഞിട്ട്. ഈ അജിന് പോകുമ്പോ അദ്ദേഹം ഒരു 7 അയൽവക്കത്ത് പോയി അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. ആരെല്ലാം പാവപ്പെട്ടവരുണ്ട്, ആരെല്ലാം വിഷമത്തിലുള്ളവരുണ്ട്, ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ആർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ആരൊക്കെ പട്ടിണി കിടക്കുന്നു, വീടില്ലാത്തവരാരാണ്. അങ്ങനെ അദ്ദേഹം പോയി അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കും 6ാമത്തെ കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. കുറേ പേരൊക്കെ ഒരു നേരത്തെ ആഹാരത്തിന് മാത്രമേ ഉള്ളൂ.
ഒരു 6 പെണ്ണുങ്ങളുള്ള വീടായിരുന്നു. അവർ പട്ടിണിയായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം എങ്ങനെയൊക്കെ കിട്ടും അള്ളാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ അവിടുത്തെ കാരണവർക്ക് ചോദിച്ചു, ഈ പിള്ളേരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാത്തെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എപ്പോഴെങ്കിലും ഒരു നേരത്തെ ആഹാരത്തിന് തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്, ആഹാരം തന്നെ കിട്ടാൻ പാടാണ്, ഞാൻ എങ്ങനെ ഈ എൻ്റെ മക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. ഈ അജികർമ്മത്തിന് പോകാൻ പറ്റുന്ന പൈസ മൊത്തം അതിൽ നിന്ന് ഒരു ദർഹം മാത്രം ആ പാത്രത്തിലിട്ട്, ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം ഞാൻ പോവാം, ഈ പൈസ മൊത്തം ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുവാണ് അള്ളാഹുവേ എന്ന് പറഞ്ഞൊരു ദുവാ ഒരു നീയത്ത് വെച്ചിട്ട് അങ്ങ് കൊടുത്തു. അവരുടെ കൈ കൊണ്ടു കൊടുത്തപ്പോൾ അവർക്ക് കണ്ണുനീരിങ്ങനെ, എങ്ങനെ ആനന്ദ കണ്ണീരാണ്. നമ്മൾ ഇത് ഞാൻ പറയാം, നമ്മളെ ഒരാൾക്ക് ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ചിരി വേറെയാണ്. അതിൽ ഒന്നാമത്തെ ചിരി, അതിലൊരു കളങ്കമില്ലാത്ത ചിരി നമ്മളെ ഉമ്മമാരാണ്. കൊടുത്താലും ചിരിക്കും, കൊടുത്തില്ലേയും ചിരിക്കും. ആ ചിരിക്കൊരു ഐശ്വര്യമുണ്ട്. ആ ചിരിയാണ് അള്ളാന്റെ അനുഗ്രഹം. ഇപ്പൊ ഒരാൾക്കൊരു നമ്മളൊരു സഹായം ചെയ്തു, ആ സമയത്ത് ചിരിക്കുന്ന ചിരിയാണ് അള്ളാഹു താലാന്റെ അനുഗ്രഹം കിട്ടുന്നത്. ആ ചിരി കൂടിയാണ്. നമ്മൾ ഒരു കഷ്ടകാലത്ത് നിന്ന് അവരെ ബുദ്ധിമുട്ടിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നവർക്ക് ചിരിയുണ്ടല്ലോ. ആർക്കെങ്കിലും ഇച്ചിരി പൈസ കൊടുത്ത് അവർ ചിരിക്കുന്നില്ല, അള്ളാഹുവേ അള്ളാഹുവേ. സക്കാത്ത് കൊടുക്കുമ്പോഴുള്ള ചിരിയാണ് ചിരി. അങ്ങനെ അദ്ദേഹം ആ പൈസ അങ്ങ് കൊടുത്തു. അദ്ദേഹം ചിരിച്ച് സന്തോഷിച്ചു, വാ, എൻ്റെ രണ്ട് മക്കളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാവുന്നില്ലേ കൊള്ള കാശ്. അദ്ദേഹം ദുവാ ചെയ്തു, അള്ളാഹുവേ ഇത് സ്വീകരിക്കണമേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹം അന്ന് ഇതിനുമുമ്പ് ഭാര്യമാരത്തൊക്കെ അവർ ഭാര്യയുടെ മക്കളത്തൊക്കെ ചോദിച്ചു, ഞാൻ ഹജ്ജിന് പോകുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ മക്കൾ ചോദിച്ചു, മക്കളെല്ലാം എല്ലാവരുടെയും എല്ലാ നിക്കാഹും കഴിഞ്ഞു. ഭാര്യേൻ്റെ അടുത്ത് 100 പ്രാവശ്യം സമ്മതം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അയൽവക്കത്തെ തിരക്കാൻ പോയത്. ഈ ഹജ്ജ് കർമ്മം ചെയ്യാൻ പോയ ആള് അയൽവക്കത്തെ തിരക്കാൻ പോയത്. അങ്ങനെ ഈ ഭാര്യേൻ്റെ സമ്മതത്തോടെയാണ് ഈ കാശ് കൊടുത്തത്. ഭാര്യ, ഞാൻ ഈ പൈസ ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ നമുക്ക് ഞാൻ പോവാം, ഈ പൈസ അവർക്ക് കൊടുക്കുവാണ്. ഭാര്യേൻ്റെ അനുവാദത്തോടെയാണ് ഈ പൈസ കൊണ്ട് സക്കാത്ത് കൊടുത്തത്.
അന്ന് രാത്രി ഇദ്ദേഹത്തിന് മൊത്തം സ്വപ്നം കാണിച്ചു കൊടുക്കുവാണ്. മക്ക മദീനയൊക്കെ അങ്ങ് സ്വപ്നം കാണിച്ചു കൊടുക്കുക. നിന്റെ ഹജ്ജ് പൂർത്തിയായി. ഒരു മലക്ക് വന്നിട്ട് പറയുവാണ്, നിന്റെ ഹജ്ജ് പൂർത്തിയായി സ്വപ്നത്തിൽ, ഇനി അങ്ങ് പോകേണ്ട ആവശ്യമില്ല. 7 ഹജ്ജ് ചെയ്ത കൂലിയായി, ഇനി അങ്ങക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ല. അള്ളാ പിറ്റേ രാവിലെ ഞെട്ടി ഉണർന്നു. എന്നപ്പം ഇങ്ങനെ ഒരു സ്വപ്നം കാണിച്ചു, ഭാര്യയും കണ്ടു. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ഇന്ന് ആരെ അള്ളാനെ വിശ്വാസമില്ല. ചുമ്മാ അങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് വരുന്നു നാട്ടുകാരെ ബോധിക്കാൻ വേണ്ടിയിട്ട്. ആർക്കാ അള്ളാനെ വിശ്വാസമുള്ളത്? അള്ളാനെ വിശ്വാസമുള്ളവന് അടുത്തവന് നീ സക്കാത്ത് കൊടുക്കണം, അടുത്തവനെ നീ സഹായിക്കണം. നീ കുറച്ച് വാരി കെട്ടിയിട്ട് നേരെ മദീനയ്ക്ക് പോയാൽ പോരാ, ഹജ്ജ് കർമ്മത്തിന് പോയാൽ പോരാ, ഉംറ ചെയ്താൽ പോരാ. പോയില്ലെങ്കിൽ എനിക്ക് പ്രതിഫലം കിട്ടുമെന്ന് നിനക്ക് ഒരു വിശ്വാസമുള്ളവനാണ് അള്ളാനെ വിശ്വസിക്കുന്നവൻ. അല്ലാതെ നീ നാട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് അള്ളാനെ വിശ്വസിക്കുന്നവനല്ല. ചുമ്മാങ്കിലും പറയും എനിക്ക് അള്ളാനെ ഭയങ്കര വിശ്വാസമാണ്, ഞാൻ നിസ്കരിക്കുക. താജൂബ് നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ അയൽവാസികളെ കാര്യം നോക്കണം. തൊട്ടപ്പുറത്ത് ഒരുത്തൻ ആശുപത്രിയിലാണ്, ഇവർക്ക് അജീവകർമ്മം ചെയ്യാൻ പോണം. ഇവിടെ വെള്ളപ്പൊക്കം വന്നിട്ട് കുറെ എണ്ണം മരിക്കുക, ഇവർക്ക് അജികർമ്മം ചെയ്യാൻ പോണം. ഇവർക്ക് നിനക്ക് അള്ളാനെ വിശ്വാസം ഉണ്ടടാ? നീ എന്നാ കാര്യം കൊണ്ടാ അള്ളാനെ വിശ്വസിക്കുന്നത്? ഈ പൈസ ഇവിടെ കൊടുത്താൽ നിനക്ക് അള്ളാഹു തല കൂലി തരൂലേ? നിനക്ക് വിശ്വാസമില്ല, അന്ധവിശ്വാസമാണ് നിനക്ക്. ചുമ്മാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉരുള് പൊട്ടി നാശം വരുവാണ്, ഉരുള് പൊട്ടിയിട്ട് മൊത്തം മരിച്ചു പോവാണ്. ഇവർക്ക് ഹജ്ജിന് പോകണം, ഉടനെ ഹജ്ജിന് പോകണം. പോയിട്ട് കാര്യമുണ്ടോ മക്കളെ? ബന്ധുക്കാര് പട്ടിയെ വാടക വീട്ട് കിടക്കുക, അവർക്ക് ഒരു മാസം വാടക കൊടുക്കാൻ കാശില്ല. അയൽവാസി ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ഏതവനാവട്ടെ, നിനക്ക് ഈ മാസത്തെ വാടക കൊടുക്കാനുണ്ടോ നീ ചോദിക്കുവോ? ഇല്ല. നിനക്ക് ഹജ്ജിന് പോകണം. പോയിട്ട് അവിടെ എന്നാ നാല് കുറെ തൂണുകൾ കണ്ടിട്ട് വരാം, വിമാനത്തിൽ കയറി തൂണുകൾ കണ്ടിട്ട് വരാം. ഇന്നത്തെ പണ്ഡിതന്മാരടുത്തല്ല, പണ്ടത്തെ പണ്ഡിതന്മാരടുത്ത് ചോദിച്ചു നോക്ക്. 80-90 വയസ്സായുള്ള പണ്ഡിതന്മാർ ചോദിച്ചു നോക്ക്. എന്നിട്ട് നീ എൻ്റെ അടുത്ത് വാ.
ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ പരീക്ഷണമാണ്. പരീക്ഷണം. അവൻ ഭയങ്കരമായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഘട്ടമാണ് ഹജ്ജ് കർമ്മം. ഫറളാണ്. നിസ്കരിക്കുന്ന സമയത്ത് വജ്ജകത്ത് വജഹിയലില്ലതി വത്രസമാവാത്തി വല്ലർല വജ്ജകത്ത് ഓതുന്നുണ്ട്. ഉപരിലോകം സൃഷ്ടിച്ച നാഥ, ഞാൻ അങ്ങേക്ക് എന്റെ മുഖം തിരിക്കുന്നു, ഈ ദുനിയാവിലൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. ലാസ്റ്റിൽ അവന് ചോദിക്കും, അള്ളാഹുവേ എനിക്ക് ബർക്കത്തരണേ, അവിടെ അവന്റെ സ്ഥലം എനിക്ക് വേണേ, ഇവന്റെ സ്ഥലം എനിക്ക് വേണേ, അവിടെ കച്ചവടത്തിൽ ബർക്കത്തരണേ, ഇവിടെ കച്ചവടത്തിൽ ബർക്കത്തരണേ, ആഖിറത്തിൽ എനിക്ക് ബർക്കത്തരണതിന് വേണ്ടി ഒരുത്തനും ദുആ ചെയ്യൂല. മുസ്ലിയാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ മുസ്ലിയാക്കന്മാർക്ക് പൈസ കൊടുത്താൽ കിട്ടുമോ? സ്വർഗലോകം കിട്ടുമോ? നിനക്ക് ആ കബറിൽ പോയിട്ട് നിന്നിട്ട് നീ പോയിട്ട് ദുആ ചെയ്യടാ, അള്ളാഹു തആല സ്വീകരിക്കും. പള്ളിയിൽ പൈസ കൊടുക്ക്, അത് വേറെ. ഇതിനു വേണ്ടി പൈസ കൊടുക്കരുത്. ജുമാന്റെ സമയത്ത് മരിച്ചുപോയ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് 101 രൂപ, മറ്റവരുടെ അവിടത്തേക്ക് ഇവിടത്തേക്ക് അവിടെ പോയി അവിടെ പോയി അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞിട്ട് 101 രൂപ. എന്തിനാ മക്കളിങ്ങനെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത്? ഉസ്താദിനെ കാണുമ്പോൾ 10 100 200 കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യ്. എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന് കരഞ്ഞ് ദുആ ചെയ്യ്. നിങ്ങളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യ്, നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യ്. അള്ളാഹു തആല സ്വീകരിക്കും. അവൻ ആരുടെയും പങ്കുവച്ചോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദുആ അവരെ സ്വീകരിക്കൂല, നീ നല്ലവനല്ലെങ്കിൽ. അള്ളാഹിന്റെ റസൂല് ദുആ ചെയ്ത് എങ്ങനെയാകട്ടെ, അള്ളാഹുവേ എന്നൊരു കരഞ്ഞ് ദുആ ചെയ്തു. ലോക മുസ്ലിങ്ങളെ നേതാവാക്കിയ അള്ളാന്റെ റസൂലിന്റെ അടുത്ത് റസൂല് അള്ളാഹയോട് കരഞ്ഞ് ദുആ ചെയ്യുവാണ്. നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ കരഞ്ഞ് ദുആ ചെയ്, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ഒരു പള്ളിയിൽ പൈസ കൊടുത്തിട്ടില്ല, എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്റെ കയ്യിലില്ല. ഇന്ന് ഞാൻ കൊടുക്കും, ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്നതിന് ദുആ ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കുന്നതിന് അത് കൈക്കൂലിയല്ലേ? ദുആ ചെയ്യാൻ കാശ് കൊടുക്കുന്നത് കൈക്കൂലിയാണ്. സക്കാത്ത് കൊടുക്കുക. അവൻ ബിസ്മിൻ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടൻ അള്ളാന്റെ പേരിലായി. ഇപ്പൊ ഒരു മൃഗത്തിനെ അറക്കുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ അറുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഹറാമാണ്. എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തിന്ന് അറുത്തിട്ടുണ്ടെങ്കിൽ ഹറാമാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം അത് ചെല്ലണം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം അള്ളാന്റെ പേർക്കാവുള്ളൂ. അള്ളാന്റെ പേർക്ക് ആ മൃഗത്തിനെ അറുത്തില്ലെങ്കിൽ അത് ഹറാമാണ്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? നമ്മള് ഇന്നാള് ഇത്ര പൈസ, ഇന്നാള് ഇത്ര പൈസ ഇന്ന് മുസ്ലിയാക്കന്മാരോ ആരും ചോദിക്കുന്നില്ല. 50,000 രൂപ അവൻ തന്നു, 20,000 രൂപ അവൻ തന്നു, ആടിനെ അവൻ കൊടുത്തു, 20 ആട് കൊടുത്തു. ഏതെങ്കിലും മുസ്ലിയാക്ക് ചോദിക്കുന്നുണ്ടോ? മുസ്ലിയാക്കന്മാർ ചോദിക്കുന്നുണ്ടോ ഇത് ഹറാമിൻ്റെയാണോ ഹലാലിൻ്റെ പൈസയാണെന്ന് ചോദിക്കുന്നുണ്ടോ? അജികർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതപ്പോലെയാണ്. നീ കഷ്ടപ്പെട്ട് വേർത്ത് ആ പൈസ കൊണ്ട് നീ സക്കാത്ത് കൊടുക്ക്, അള്ളാഹു താല നിനക്ക് ആ പ്രതിഫലം കിട്ടും. ചെരുപ്പൂത്തിക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാ ഹജ്ജ് കർമ്മം നടക്കുന്നിടത്ത് പല പല പരീക്ഷണങ്ങളുണ്ട്. ചില പെണ്ണുങ്ങൾ വന്നിട്ട് ഭർത്താവന്മാർത്ത് പറയും, ഞാൻ അവിടെ നിന്നപ്പം എൻ്റെ ബാക്ക് കൂടി അങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ജാക്കി വെച്ച് ലിവർ വെച്ചു, അങ്ങനെ നടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, അവിടെ പോകുമ്പോൾ എല്ലില്ലാത്ത നാവ്, എല്ലില്ലാത്ത ഹൃദയം, രണ്ട് കണ്ണ്, അതിലും ഉപരി നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളെ ഉഗ്യസാനം, നിങ്ങൾ ലിംഗം, ജന്മാന്തരം, ഇതൊക്കെ പരീക്ഷണത്തിൽപ്പെട്ടാണ്. വികാരം ഉണ്ടാവാൻ പാടില്ല. മുമ്പിൽ നിൽക്കുന്ന എൻ്റെ അമ്മയാണ്, എൻ്റെ പെങ്ങളാണെന്നെല്ലാം കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാലേ നിങ്ങൾക്ക് അജികർമ്മം പൂർത്തിയായി കിട്ടുള്ളൂ. പല പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അള്ളാഹു താലാന്റെ ഏറ്റവും വലിയ പരീക്ഷണം അജികർമ്മമാണ്. എത്ര പെണ്ണുങ്ങളെന്ന് പറയുന്നുണ്ട് ഭർത്താക്കന്മാരടുത്ത്, അവരെന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. നിന്റെ ഉമ്മ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ അങ്ങനെ ചെയ്യുമോ? നിന്റെ പെങ്ങളെ ഗുഹ്യസ്ഥാനത്ത് നീ ചെയ്യുമോ അങ്ങനെ? പല പല തെണ്ടിത്തന്നെ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കൂല. ഹജ്ജ് കർമ്മം പൂർത്തിയാക്കണമെങ്കിൽ നമ്മളെ പല പല കർമ്മങ്ങളുണ്ട്. അത് ചെയ്താലേ നിങ്ങൾക്ക് അള്ളാഹു താല ആ കർമ്മം പൂർത്തീകരിക്കുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ടല്ലോ അവിടെ. രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്, അവിടെ ഉള്ള ആൾക്കാരുണ്ടാവും. ഈ ദുനിയാവെന്ന് ഒരാളും പോവില്ല, ഹജ്ജിന് പോവില്ല. കാരണം ഇവിടെ കിടക്കുന്ന പാവപ്പെട്ടവർ അള്ളാഹിന്റെ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് യാത്ര പറയാത്ത പോകുന്ന ആൾക്കാരുണ്ടല്ലോ. എൻ്റെ മഹലിൽ തന്നെ പോയ ഉസ്താദന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പാവപ്പെട്ടനായുണ്ട്, ഞാൻ വാടക കിടക്കുവാണ്, ഒരു മാസത്തെ വാടക തരാൻ അവർക്ക് പറ്റുമോ? ഇല്ല. എന്നാൽ ഈ പൈസ കൊണ്ട് നിങ്ങൾ വാടക കൊടുത്തോ പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അവർക്ക് വിശ്വാസം, അള്ളാഹിനെ വിശ്വാസമില്ല. അവർക്ക് അവിടെ ചെന്നിട്ട്, അവിടെ മക്കാ മദീനയിൽ ചെന്നിട്ട് ആ തൂണുകൾ കാണണം, എന്നിട്ട് സെൽഫി എടുക്കണം, ഞാനിതാ വന്നു. രാത്രി 12 മണിയാകുമ്പോൾ വിളിക്കും. പെണ്ണുമ്പിള്ളെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ പെണ്ണുമ്പിള്ളേനെ വിളിക്കണം, എന്താ സംശയമാണ്. രാത്രി 12 മണിക്കൊക്കെ വിളിക്കുന്നത്. ഇവിടെ രാത്രി 12 മണിയാണ്, അവർ പകല, അവർക്കറിയാം. എപ്പോഴെപ്പോ പെണ്ണുമ്പിള്ളേനെ വിളിക്കുന്നത് മൊബൈലിൽ. എന്തിനാ? റബ്ബർ പാല് കിട്ടിയോ, കുരുമുളക് ഉണങ്ങിയോ, അവർ വാടക തന്നോ, ഇവര് വാടക തന്നോ, ഇതിനെപ്പറ്റിയാ ചോദിക്കുന്നത്. ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യനെ വരെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നാണ്. എനിക്ക് ദുനിയാവിലൊന്നും വേണ്ട, ഉപേക്ഷിച്ചിട്ട് പോകണമെന്നാണ്. അറിയാവുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ ചോദിക്കൂ. ഹജ്ജ് കർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോവാ. കാരണം മരിക്കാൻ വേണ്ടി പോകുന്ന പോലെയാണ്. തിരിച്ചു വന്നാൽ അൽഹംദുലില്ലാ. തിരിച്ചു വന്നിട്ടും പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആജാക്കന്മാരെ കണ്ടിട്ടുണ്ട്. അവരുടെ വീട്ടിലെ എഴുതിച്ചിട്ടുണ്ട്, എന്താ അഷർപ്പാജി, മുഹമ്മദ് ഹാജി, ഖാദറാജി. അങ്ങനെയാണെങ്കിൽ അജ്മീർ ഉപ്പാപ്പാനെ എന്താന്ന് വിളിക്കണം? ഖാജ കരീം ആജിയാർ ഉപ്പാപ്പാന്ന് വിളിക്കണം. ഔലിയാക്കന്മാരെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്താ വിളിക്കേണ്ടത്? ആജിയാർ എന്ന് വിളിക്കണ്ടേ? ആജിയാർ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് സുന്നത്താണ്, ഫർളല്ല. ഞാനൊരു മുസ്ലിയാരല്ല കേട്ടോ, എനിക്കറിയാവുന്ന കാര്യം നിങ്ങളത് പറയുന്നു. കഴിയുന്ന ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളത് പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ അൽഹംദുലില്ലാ, കേട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ. ഒരാൾ നന്നായി കിട്ടിയാൽ മതി, ഞാൻ അള്ളാൻ്റെ ഒന്ന് കൂലി വാങ്ങിച്ചോളാം. പല പല കർമ്മം ചെയ്യുന്നുണ്ട് സഹോദരന്മാരെ. ആ പൈസ കൊടുത്തിട്ട് അടുത്ത ആൾക്കാരെ ചിരി വാങ്ങിക്കുക. ആ ചിരിയിലുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കുമായിരിക്കും, പക്ഷെ അള്ളാഹു താല അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എനിക്ക് സക്കാത്ത് തരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അവർക്ക് എപ്പോഴും വേണമെങ്കിൽ ദുആ ചെയ്യും. അരി തരുന്ന ആൾക്കാരുണ്ട്. അരി സക്കാത്ത് അരി തരുന്ന ഇപ്പോഴുണ്ട്. അത് അവരുടെ അരി കഴിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അവൻ തന്നത് നിന്റെ നാമത്തിലാണ് കഴിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് അള്ളാനെ വിശ്വാസം ഉണ്ടെന്ന് എല്ലാവർക്കും പറയും. ആർക്കും വിശ്വാസമില്ല മക്കളെ, അഭിനയമാ. അപ്പുറത്തവർ തന്റെ വീട് പൊങ്ങുവാണെങ്കിൽ ഇവിടെ അസൂയ, എന്നിട്ട് നിസ്കരിക്കല, ഭയങ്കര നിസ്കാരമാ. എന്നാ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? അള്ളാന്റെ അനുഗ്രഹം ആർക്കും വേണ്ട. കാണികളെ അനുഗ്രഹം മതി. കാണുന്നവരുടെ ഞാൻ വലിയ ഭക്തനാണ്. എന്നാ ഭക്തൻ? നീ എന്നാ ഭക്തൻ? ഒന്നും ഭക്തമല്ല. മരണം നിന്റെ തലേന്റെ മുകളിലാണ് നിൽക്കുന്നത്. എപ്പോഴും ഏത് സമയം അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ തലേന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഓനക്കൊരു ജലദോഷം വന്നാൽ അദ്ദേഹം അവിടെ നോക്കിക്കല, എപ്പോഴും പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ. ഈ ദുനിയാവിലെല്ലാം വാരി കൂട്ടുക, പോകാൻ നേരത്ത് വെറും കൈയോടെ പോവുക. എന്നിട്ട് ഞാൻ വലിയ അജിയാര, എന്നാ ആജിയാരെന്ന് പറ. അള്ളാഹു താല തീരുമാനിക്കാൻ നീ ആജിയാണെന്ന്. അള്ളാഹു താല തീരുമാനിക്കണം നീ ആജിയാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കുന്നവനെ 1 കോടി ആൾക്കാരുടെ മുമ്പ് സെൻറ്ററിൽ നിന്നാലും നിസ്കരിക്കുന്നവനെ തിരിച്ചറിയാമെന്ന് അള്ളാഹു താലയ്ക്ക്. കാരണം അവിടെ പ്രകാശമാണ്, ഓതു ചെയ്യുന്ന വെള്ളത്തിന്റെ ഒരു പ്രകാശമാണ്. ഇപ്പം ആരുടെ വെള്ളത്തിന്റെ പ്രകാശം? കരിക്കട്ട പോലെ ഉണ്ടാവും. ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.